അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. രാവിലെ എണീച്ച് ജിമ്മെല്ലാം കഴിഞ്ഞ് വന്നത് ആ പാല് എടുത്തിട്ട് വന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്നോട് വാൾപേപ്പർ ഒട്ടിച്ചത് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഞാൻ ഒട്ടിച്ചത്. പക്ഷേ ഞാൻ ചെറിയൊരു മണ്ടത്തരം ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നീറ്റായിട്ടുണ്ടല്ലേ? ഞാൻ നേരത്തെ ഒട്ടിച്ചതിലും നോക്കിക്കഴിഞ്ഞാൽ അതിലും ഭേദമല്ലേ ഈ ഒരു സംഭവം. ഇതിനേക്കാൾ നീറ്റായിട്ട് ഒട്ടിക്കാം, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. അറിയാത്ത പണിക്ക് നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. അങ്ങനെ ഇതാ ചായ എല്ലാം വെച്ചെടുക്കുകയാണ്. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ കേട്ടോ. ഇന്നലത്തെ നമ്മളെ വ്ലോഗ് ഇഷ്ടമായിച്ചാൽ അത് പറയൂ. നമ്മുടെ വ്ലോഗ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാനും മറക്കരുത് കേട്ടോ. പിന്നെന്താണ്, കുറേ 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 കമൻസ് ഉണ്ട്. നമുക്ക് ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ട്. മഞ്ചേരി ഞങ്ങളുടെ നാട്ടിൽ വന്ന് പോയില്ലേ, ജസ്റ്റ് മിസ് എന്ന്. നമുക്ക് അതും നേരത്തെ പറയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലൊന്നല്ലല്ലോ നമ്മൾ വന്നത്. ഹോസ്പിറ്റൽ കേസിന് വേണ്ടിയിട്ടല്ലേ വന്നത്. അപ്പോൾ പിന്നെ നമ്മളത് അങ്ങനെ പറയുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഒരു കുട്ടീനെ കണ്ടു, നമ്മുടെ വ്ളോഗൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാ ചായ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇന്ന് എന്താണ് ഉണ്ടാക്കുക എന്ന് ആലോചിച്ച് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ദോശമാവ് ഇരിക്കുന്നുണ്ട്, കുറച്ച് വെജിറ്റബിളും ഉള്ളി ഇങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഒരു തട്ടിക്കൂട്ട് ഐറ്റം പെട്ടെന്ന് അങ്ങ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഇന്നലത്തെ ലൈവിൽ ഒരുപാട് പേര് മിസ് ചെയ്തു പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി ലൈവ് വരുമ്പോൾ നേരത്തെ വ്ളോഗിൽ പറയാം, അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ കേൾക്കുമല്ലോ. അപ്പോൾ സമയം പറയാം, ഇന്ന ഇന്ന മണിൻ്റെ ഉള്ളിൽ എന്ന് പറയാം. കറക്റ്റ് സമയമല്ല, ഇത്ര മണി മുതൽ ഇത്ര മണി വരെ എന്നുള്ളത് പറയാം. അതല്ലേ അതിൻ്റെ ഒരു രസം. പിന്നെ ഹായ് ജീനി, ലൈവ് വരുമ്പോൾ നേരത്തെ പറയണേ. പിന്നെ ലുലു മാളിൽ ഓഫർ ഇവിടെയും ബാംഗ്ലൂരും ഉണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ തന്നെയായിരിക്കും ഉദ്ദേശിച്ചിരിക്കുക. ഞങ്ങളും പോയിട്ട് കുറച്ച് പർച്ചേസ് നടത്തി. ബട്ട് ഈ പറഞ്ഞ പോലെ നല്ല ക്രൗഡായിരുന്നു. ബില്ലിംഗ് സെക്ഷൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. ചിയാ സീഡിൻ്റെ വാട്ടർ ഞാനും കുടിച്ചു തുടങ്ങിയിട്ടോ. ശരിക്കും എനിക്ക് ഹങ്കർ കൺട്രോൾ ആവും. അതെ, നല്ലപോലെ വിശപ്പ് തടയും ചിയാ സീഡിൻ്റെ വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്ലിം ടീയുടെ സൈറ്റിൽ ജിനിയുടെ കമൻറ്റ് കണ്ടു, യൂസ് ചെയ്തിരുന്നു എന്ന്. അതിൻ്റെ യൂസേജ് ഒന്ന് പറയാമോ? പപ്പ വേഗം സുഖമായിട്ട് വീട്ടിലെത്തട്ടെ, പപ്പാക്കും മമ്മിക്കും നല്ല ഹെൽത്തും ദൈവം നല്ലത് തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്.
സ്ലിം ടീ ആണോ? ഞാൻ ഹെർബ ലൈഫ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ലിം ടീ എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഏതാണ് എന്നുള്ളത്, എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഹെർബ ലൈഫിൽ ഞാൻ ഇതുപോലെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയ ഒരു സംഭവം തന്നെയായിരുന്നു. പക്ഷേ കുറച്ച് എക്സ്പെൻസ് ആണ് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനൊക്കെ അനുസരിച്ച് നമ്മൾ അതിൽ ജോയിൻ ചെയ്യുക, ക്യാഷ് അത്യാവശ്യം നല്ലപോലെ ആകും, അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്റ്റീൽ കട്ട്സ് ഓട്സ് ആണ് കേട്ടോ. എല്ലാവർക്കും അറിയാലോ സ്റ്റീൽ കട്ട് ഓട്സ്. ഓക്കെ, അതിൽ ഇച്ചിരി ഉപ്പും വെള്ളമൊക്കെ ഇട്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
മദ്രസ വിട്ട് വന്നോ? ഇന്ന് സ്കൂളിലേക്ക് പോണ്ടടാ? അതെന്താ?
പരിപാടിയാണ്.
ആ, ഇന്നും ലീവ് എടുത്തിട്ട് ഇവിടെ ഇരുന്ന് പറയണോ? പറയണോ? വേഗം പറഞ്ഞോ. ആ, അതാണ് നിനക്കും എനിക്കും നല്ലത്. ഓക്കെ, മിരട്ടാണ് മിരട്ട്. ഓട്സ് തരാട്ടോ. ഓട്സ് ഇപ്പൊ ഇഷ്ടമാണല്ലേ? നിറയെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട്, ഡ്രൈ നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ഇട്ട്. ഹാ ഹാ, എന്താ ടേസ്റ്റ്.
ഇത് സ്റ്റീൽ കട്ട്സ് ഓട്സ് ആണല്ലോ.
ആ, സ്റ്റീൽ കട്ടാണ്.
മറ്റേ മധുരമുള്ളതില്ല.
സ്റ്റീൽ കട്ടിൽ നമ്മൾ എന്ത് ഓട്സിലും മധുരം ആഡ് ചെയ്യുക. ഞാൻ ഹണി ആഡ് ചെയ്ത് തരുന്നുണ്ടല്ലോ, പിന്നെന്താ?
ശരി.
ഹണി മതി, പഞ്ചസാര വേണ്ട. ഹണി തന്നെ ഓർഗാനിക് ഒന്നും ആയിരിക്കില്ല. അതിൽ എന്തൊക്കെ മിക്സ് ഉണ്ടോന്ന് പഠിച്ചോണ്ടറിയാം.
അങ്ങനെ എൻ്റെ മോനിക്ക് മധുരമുള്ള ഓട്സ് വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അവൻ്റെ വിചാരം മധുരമുള്ള ഓട്സ് വേറെ, മധുരമില്ലാത്ത ഓട്സ് വേറെ, അങ്ങനെയൊക്കെയാണെന്ന് അവൻ്റെ വിചാരം. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്തു എല്ലാറ്റിലും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് എന്നുള്ളത്. അങ്ങനെ ഹെർബ ലൈഫ് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്തോളൂ, നമ്മൾ പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ പോയാൽ മതി. മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമ്മൾ വലിയ വെയിറ്റൊന്നും കൂടില്ല കേട്ടോ. ഞാനിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് മാസം ഒരു മടി പിടിച്ചു, അത് കാരണമാണ് ഒരു 5-6 കിലോ കൂടിയത്. ഓക്കെ, പിന്നെന്താണ്, തൃശ്ശൂർ എവിടെയാണ് വീട് എന്നാ? തൃശ്ശൂരല്ല എൻ്റെ വീട്, എൻ്റെ വീട് പാലക്കാടാണ് കേട്ടോ. സൂപ്പർ വീഡിയോ, നിങ്ങളെ ചായയിലാണ് എൻ്റെ like, thank you so much. പിന്നെന്താണ്, വാൾപേപ്പർ ഒട്ടിച്ചിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റീൽ കട്ട് ഓട്സ് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഉണ്ടായി കഴിഞ്ഞാൽ സാധനങ്ങൾ വേഗം അവിടുന്ന് മാറ്റും, എന്നിട്ട് വേഗം അവിടെ തുടയ്ക്കും. ഇതെൻ്റെ ഒരു ശീലമാണ്. അത് കാരണമാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ നമുക്കിന്ന് പണിയാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഞാൻ പ്രോപ്പർ പണിയാരം ഒന്നുമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഒരു തട്ടിക്കൂട്ട് അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് പച്ചമുളകൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ആദ്യം, പിന്നെ ഇഞ്ചി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, പിന്നെ വലിയുള്ളി കേട്ടോ. ഇത് വലുതായതുകൊണ്ട് ഒരെണ്ണം മതി, പക്ഷെ ഞാൻ 1.5 എടുത്തിട്ടുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഒന്നേ ധാരാളം ആയിരുന്നു കേട്ടോ. അപ്പോൾ ദോശമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ തക്കാളി ചട്നിയും കൂടെ ഉണ്ടാക്കുകയാണ്. പിള്ളേർക്ക് വഴറ്റിയ ചട്നിയിൽ ഏറ്റവും ഇഷ്ടമുള്ള ചട്നി അതാണ് കേട്ടോ. പിള്ളേർക്കും പിള്ളേരുടെ ഫ്രണ്ട്സിനും അതാണ് ഇഷ്ടം. അങ്ങനെ ദോശമാവിലോട്ട് ആദ്യം തന്നെ ചോപ്പ് ചെയ്ത ഉള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, അത് കഴിഞ്ഞിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഉപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് അപ്പുറത്തെ ഉള്ളി ഇങ്ങനെ ആയിക്കൊണ്ട് വരുന്നുണ്ട്. അതൊന്ന് ഇളക്കിയിട്ട് ഞാൻ തക്കാളിയും അതുപോലെ മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ഉള്ളിയും വെളുത്തുള്ളിയാണ് ആദ്യം ഒന്ന് വഴറ്റാൻ വേണ്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ മാവ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഉണ്ണിയപ്പ ചട്ടിയിൽ നമ്മളിതിങ്ങനെ ചുട്ടെടുത്താൽ മതിയാവും. കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാടൊന്നും ആവശ്യമില്ല. ഇത് നോൺ സ്റ്റിക്കിൻ്റെ അല്ലേ, അതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഓരോ കുഴിയിൽ ചൂടായ ശേഷം ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ്, ഡയറ്റ് എന്തായാലും വേണം ജിമ്മിൽ പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റാണ് കേട്ടോ. ഡയറ്റ് കാർബോയും ഷുഗറും അവോയ്ഡ് ചെയ്താൽ തന്നെയുള്ളൂ നമ്മൾ തടി കുറയുള്ളൂ, 100% ഉറപ്പാണ്. പിന്നെ ഡയറ്റ് വേണം. പക്ഷേ ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. ഞാൻ ജിമ്മുമായിട്ടൊന്ന് സെറ്റ് ആവട്ടെ, അതിന് ശേഷം ഡയറ്റ് തുടങ്ങാമെന്നാണ് അവർ പറഞ്ഞത്. കാരണം എല്ലാം കൂടെ ഒരുമിച്ചായി കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സായിട്ട് പോകും കേട്ടോ. അപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളെ ബോഡിനെ പതുക്കെ പതുക്കെ അതിലോട്ട് കൊണ്ടുവരികയല്ലേ ചെയ്യുന്നത്. അപ്പം ഇപ്പം എന്തായാലും എന്നോട് ഡയറ്റ് ചെയ്യണ്ടെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ അപ്പുറത്ത് നമ്മുടെ തക്കാളി ചട്നിക്ക് വേണ്ടി വഴന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ പണിയാരം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 സെറ്റ് പണിയാരം എനിക്ക് ഉണ്ടാക്കണം, പിള്ളേർക്ക് സ്കൂളിലോട്ട് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സ്കൂളിലേക്ക് ചപ്പാത്തി കൊടുത്തു വിട്ട് രാവിലെ ചപ്പാത്തി കൊടുത്ത് കുട്ടികൾക്ക് ജിമ്മിലൊന്നും പോകേണ്ടി വരില്ല, തടി കുറയും എന്നൊക്കെ പറഞ്ഞ്. ഫസ്റ്റ് ഓഫ് ഓൾ ചപ്പാത്തി കഴിച്ചാൽ തടി കുറയുമോ എന്നുള്ളത് എനിക്കറിയില്ല. ചപ്പാത്തി ഡയറ്റ് ഫുഡ് തന്നെ ആയിരിക്കും മേ ബി. നമ്മൾ ചോറിനെക്കാട്ടിലും കുറച്ച് കമ്മിയായിട്ടാണ് കഴിക്കുക. പക്ഷെ പിള്ളേരങ്ങനെയൊന്നുമല്ല, പിള്ളേർ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കഴിക്കും കേട്ടോ. പിന്നെ ചപ്പാത്തി കൊടുക്കുന്നതും ഒക്കെ അവർ ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്, പ്രത്യേകിച്ച് ചെറുതിന് കേട്ടോ, ഭയങ്കര മടിയാണ് ചോറ് കഴിക്കാൻ അയാൻകുട്ടിക്ക്. അത് കാരണമാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കുന്നത്. റിഹാൻക്ക് റൈസാണ് ഇഷ്ടം. അപ്പം ഈ രണ്ടും കൂടെ എനിക്ക് രാവിലെ ഇപ്പം നടക്കുന്നില്ല. ജിമ്മെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നല്ല സമയമാകുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് നടക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ എന്താണോ കഴിക്കാൻ ഉണ്ടാക്കുന്നത് അതാക്കി കൊടുക്കുന്നത്. ഓട്സ് ആണെങ്കിൽ പിന്നെ നിവർത്തിയില്ല, അത് ഞാൻ ആക്കി കൊടുക്കാറില്ല. പിന്നെ ഇങ്ങനെ കുഴച്ചാൽ തന്നെ ഒരുവിധം തടി കുറയും, ജിമ്മിൽ പോകേണ്ട ആവശ്യമില്ല ജിനിക്കുട്ടി. അതായത് ഇന്നലത്തെ രാവിലത്തെ നമ്മൾ ചപ്പാത്തി കേട്ടോ. ഞാൻ വഴക്ക് പറയണ എന്തിനാണെന്നറിയോ, ആ ഹണി മൊത്തം എടുത്തിട്ട് ഒഴിക്കാൻ നിൽക്കുകയാണ് അവന്. ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി പറഞ്ഞിട്ട് മേടിച്ച് വെക്കുകയാണ്. അവനക്ക് ഹണി വേണത്ര പഞ്ചസാരയും വേണം, രണ്ടും കൂടെ വേണം പറഞ്ഞപ്പോൾ ഞാൻ നടക്കില്ല എന്ന് പറഞ്ഞതാണ് കേട്ടോ.
പിന്നെന്താണ്, live was really good, thank you so much. Live കണ്ടിട്ടുണ്ടായിരുന്നോ അതോ ലൈവിൻ്റെ വീഡിയോ പിന്നെ കണ്ടോ? എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ വീട്ടിൽ ജോലി ചെയ്ത് കൊണ്ടിരിക്കുകയല്ലേ, അതാണ് ഇത്രയും വിശപ്പ്. എല്ലാ പണിയും കഴിഞ്ഞ് കിടക്കുമ്പോൾ നല്ല വിശപ്പായിരിക്കും, അതാണ് പ്രശ്നം. പക്ഷെ നിങ്ങൾ അത്ര ഓവർ ഒന്നുമില്ല കേട്ടോ എന്ന്. ഓക്കെ, ഓവർ ഇല്ല എന്ന് പലരും പറയും, പക്ഷെ ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഓവർ ആകും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. പിന്നെ മെലിഞ്ഞൊരാളെടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ അയ്യോ ഞാൻ എന്തൊരു തടിച്ചിയാണ് എന്നുള്ളൊരിത് വരും. പക്ഷെ എൻ്റെ തടി എനിക്കിഷ്ടമാണ്, ഇല്ലാന്നൊന്നല്ല. ഇതിപ്പോൾ ഞാനൊരു ഹെൽത്തിന് വേണ്ടിയിട്ട് ജിമ്മിൽ പോയി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഒന്നും ഒട്ടും സ്ട്രോങ് അല്ല എന്നുള്ളത് കേട്ടോ. മറ്റേത് വീട്ടിലിങ്ങനെ ഓടിച്ചാടി ഓരോന്ന് ചെയ്യുന്നുണ്ട്, അപ്പം ഞാൻ വിചാരിച്ചത് ഞാൻ ഭയങ്കര സ്ട്രോങ് ആണെന്ന് വിചാരിച്ചത്. പക്ഷെ അവിടെ പോയപ്പോഴാണ് മനസ്സിലായത് 1 കിലോൻ്റെ ഡംബിളൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ എൻ്റെ കൈ ഇങ്ങനെ വിറയ്ക്കുന്നു. അതെന്തിനാന്നറിയില്ല കേട്ടോ, എനിക്കെന്നെ ചിരി വരുന്നു, ഇക്കയും ചിരിക്കുന്നു. അങ്ങനെ ഭയങ്കര കോമഡിയാണ് കേട്ടോ ചില ദിവസങ്ങളിൽ. അങ്ങനെ നമ്മുടെ വിശപ്പ് കൂടുന്നുണ്ട്, രണ്ടും കൂടെ ആകുമ്പോൾ നല്ല കൂടുന്നുണ്ട്. പക്ഷെ രാത്രി ഞാൻ മാക്സിമം ഫുഡ് ഒഴിവാക്കുന്നുണ്ട്. ഒഴിവാക്കണ്ടെന്നാണ് അവർ പറഞ്ഞത്, കാരണം അതുമായിട്ടൊന്ന് സെറ്റായിട്ട് വരണ്ടേന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ കുട്ടികളുടെ ലഞ്ച് ബോക്സൊക്കെ ഞാൻ ഇവിടെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവർ അതൊക്കെ കെട്ടിയിട്ട് പോകാൻ പോവാണ്. രണ്ടുപേരുടെയും ഹെൽത്ത് എങ്ങനെയുണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, പക്ഷേ കംപ്ലീറ്റ് അങ്ങ് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ സ്കൂൾ കളയണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ്. പിന്നെന്താ, വീട്ടിലിടുന്ന ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തതാണോ? അല്ല, സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇപ്പം എൻ്റെ കയ്യിലില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യാറില്ല. എല്ലാം മേടിച്ച ഡ്രസ്സുകളാണ്, റെഡിമെയ്ഡായിട്ടുള്ള ഡ്രസ്സുകളാണ് എല്ലാം മേടിക്കുന്നത് കേട്ടോ. പിന്നെന്താ, ജിനി അലിങ്മെൻറ്റ്സ് യൂസ് ആക്കൂ, സഡൻ റിസൾട്ട് ആണ്. ഞാൻ യൂസ് ചെയ്ത് ഇപ്പോൾ കഴിഞ്ഞു. ഫുഡ് കഴിക്കുമ്പോൾ റിമൂവ് ആക്കാം. എല്ലാ ഫുഡും കഴിക്കാം കേട്ടോ, ബട്ട് കോസ്റ്റ്ലി ആണ്. അലിങ്മെൻറ്റ്സ്ന്നോ? അലിങ്മെൻറ്റ്സ് എന്താണത്? എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ വായിച്ചത് ശരിയല്ലേ എന്നുള്ളത് പോലും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇന്നലെ രസം ഉണ്ടാക്കി പരിപ്പിട്ടിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കി അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പരിപ്പ് തന്നെ നമ്മൾ ഇടണമെന്നൊന്നുമില്ല. പണ്ടൊക്കെ എങ്ങനെയാണ് അത് വെച്ചിരുന്നത് പറഞ്ഞാൽ, നമ്മൾ പരിപ്പ് കറിക്ക് വേവിക്കുമ്പോൾ ആ പരിപ്പിൻ്റെ മുകളിലുള്ള വെള്ളം എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു രസം ഉണ്ടാക്കുന്നത് കേട്ടിട്ടുള്ളത്, കണ്ടിട്ടുള്ളതെന്നല്ല കേട്ടിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പരിപ്പ് രസം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഉണ്ടാക്കാറ്. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് പരിപ്പും കൂടെ ആഡ് ചെയ്യും കേട്ടോ അതിൽ. എനിക്കപ്പോൾ അത് നല്ല ഇഷ്ടമായി. ഇങ്ങനെ പരിപ്പ് ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
പിന്നെ ഷുഗറിൻ്റെ കാര്യം ഇന്നലെ പറഞ്ഞപ്പോൾ അതാ ഷുഗർ വല്ലാത്ത പ്രോബ്ലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ക്യുമിൻ സീഡും ഉലുവയും വറുത്ത് പൊടിച്ച് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും അത്രേ. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ പോയി. ഇക്കാക്കൊന്ന് കുറച്ച് വൈകിട്ട് പോയാൽ മതി കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മല്ലിയില ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ നമ്മുടെ തക്കാളി ചട്നി കേട്ടോ ഉണ്ടാക്കിയത്, പിന്നെ ഓട്സും പിന്നെ പണിയാരും. അപ്പോൾ എല്ലാവരും കൂടെ എല്ലാതും ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്ന തൈര് റെസിപ്പി കാണിക്കുമെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ പെട്ടെന്ന് അത് ഉണ്ടാക്കാറില്ല, കാരണം എന്തെങ്കിലുമൊക്കെ ആയിട്ട് രാത്രി ഉണ്ടാവും ഫുഡ്. നമ്മൾ എമർജൻസി ടൈമിൽ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ എന്തായാലും കാണിക്കാം. അതുപോലെ തൈര് ഉണ്ടാക്കുന്നതും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തൈര് ഇപ്പോൾ ഒരു 3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് നമ്മൾ ഉറ ഒഴിച്ച് വെക്കാറ്. പിന്നെ ജിനിമ ജിമ്മിൽ പോയതിൻ്റെ ചേഞ്ച് ഉണ്ട് കേട്ടോ. അയ്യോ ഉണ്ടോ? എനിക്കറിയില്ല, ആ വെയിറ്റ് ഒന്നും കുറഞ്ഞിട്ടില്ല, കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. അഹല്യ ഫൗണ്ടേഷൻ്റെ അടുത്താണോ വീട്? കഞ്ചിക്കോട് അഹല്യ ഫൗണ്ടേഷൻ അഹല്യയിൽ ഉള്ള ഹോസ്പിറ്റലാണോ ചോദിക്കുന്നത്? ആ മൊത്തം എല്ലാം കൂടെ ഉള്ളതല്ലേ, അതാണോ ചോദിക്കുന്നത്? ഞങ്ങൾ അവിടെ തന്നെയാണ് എല്ലാറ്റിനും പോവാറുള്ളത്. ഹോസ്പിറ്റൽ കേസ് ആണെങ്കിലും എന്തിനും അങ്ങോട്ടാണ് കേട്ടോ പോവാറുള്ളത്. അതിൻ്റെ അടുത്തൊന്നല്ല വീട്, കുറച്ച് ഇങ്ങോട്ട് വരണം. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം പാത്രങ്ങൾ കഴുകി അതിൻ്റെ ഇടയിൽ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. ചായയും കൊണ്ട് കൊടുത്തു. കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. കാരണം ഇന്ന് ഞാൻ ഇടയിലൊന്നും പാത്രം കഴുകിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കൂട്ടി കൂട്ടി അവിടെ വെക്കുക ചെയ്ത്. രാവിലത്തെ മൊത്തം പാത്രം കഴുകാനുണ്ടായിരുന്നു. അതിനൊക്കെ ഒന്ന് കഴുകിയെടുത്തു. അപ്പോഴത്തേക്കാണ് നമുക്ക് മീൻ കൊണ്ടുവന്നത് തന്നത് കേട്ടോ. ഇന്നിപ്പോൾ നത്തോലിയുണ്ട്, ചെമ്പല്ലിയുണ്ട്. അങ്ങനെ പാത്രം കഴുകണീൻ്റെ ഇടയിലാണ് ഇതാ ഇക്ക പോകാനായപ്പം 10 മണിയായിട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ മൂപ്പര് പോയി. മൂപ്പര് പോയതും ഉമ്മ ഉമ്മാൻ്റെ ഡ്യൂട്ടിക്ക് നിന്നു. തുണികളൊക്കെ വിരിച്ചിടാനും മടക്കാനും അങ്ങനത്തെ പരിപാടികൾക്കൊക്കെ നിന്നു. ഞാൻ വേഗം പോയി അടിച്ച് വാരാനൊക്കെ നിന്നു കേട്ടോ. ഉള്ളിലൊക്കെ വേഗം വേഗം ഒന്ന് അടിച്ച് വാരിയെടുത്തു. മീനിൻ്റെ പരിപാടിയുണ്ട്, രണ്ടുപേർക്കുണ്ട്. കാരണം മീന് നത്തോലി നമുക്ക് ഉള്ളിലുള്ള അഴുക്കും വാലും വെട്ടിക്കളയാനുണ്ടാവും. അപ്പം അത് ചെയ്തെടുക്കണം. ബാക്കിയെല്ലാം നമുക്ക് ക്ലീൻ ചെയ്ത് തരും. ചെമ്പല്ലിയും നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. പിന്നെ ഫസ്റ്റ് ലൈവ് ആ super, thank you so much. അവിടെ എല്ലാവർക്കും ഇത്തിരി ചായ മതിയില്ലേ? നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള ചായയും ഈവനിങ് ചായയും കുറച്ച് കുറച്ച് മതി. മോർണിംഗ് തന്നെ ഇച്ചിരി കൂടുതൽ വേണ്ടത് കേട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മയും കൂടെ മീൻ നന്നാക്കാൻ വേണ്ടി നിന്നു. 1 കിലോ നത്തോലിയായിരുന്നു, പിന്നെ 2 കിലോ ചെമ്പല്ലിയായിരുന്നു കേട്ടോ. അപ്പൊ നത്തോലിയുടെ വാലൊക്കെ ഞാൻ വേഗം വേഗം വെട്ടിയെടുക്കുകയാണ്.
ചെമ്പല്ലിയും ക്ലീനാക്കി അവിടെ വെച്ചു. ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് കഴുകി അവിടെ വെച്ചു. ഇനി നമുക്ക് ചോറും കൂട്ടാനും എല്ലാം ഉണ്ടാക്കണം. അപ്പോൾ ഇതാ പയറും ബീൻസ് അങ്ങനെ കൊത്തവര എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇന്ന് ഉപ്പേരി വെക്കണേ. എല്ലാം കൂടെ മാറ്റി മാറ്റി വെക്കാൻ സമയമില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, എല്ലാം ഒന്നിച്ചങ്ങോട്ട് കൊണ്ടുപോയിട്ടപ്പം അതിപ്പോൾ മിക്സായി കിടക്കുകയാണ്. അപ്പം അതിനൊരു പിടി അങ്ങ് വാരിയിട്ട് വരും. അങ്ങനെയാട്ടോ ചെയ്യുന്നത്. മൂന്നും കൂടെ ഉള്ള ഉപ്പേരിയാണ്. തോരൻ വെക്കണ കാരണം പിന്നെ എന്താണ് അതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് ആർക്കും അറിയില്ല. അങ്ങനെ ഇതാ ഞാൻ വെളുത്തുള്ളിയും ചെറിയുള്ളിയും വലിയുള്ളിയും ഒക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ചോറ് വെച്ചു, ഒരു ഭാഗത്ത് ഇതാ നമ്മുടെ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഇതാക്കി ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ മുളക് ഇടാനുള്ള തക്കാളിയും ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങണ്ടേ? അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് കറികളും ഒരുമിച്ച് അങ്ങ് വെച്ച് തുടങ്ങാം. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പരിപ്പ് വെന്തിട്ടുണ്ട്, അപ്പം ഞാൻ അതൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ചോറ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി മീനിൽക്ക് രണ്ടിൽക്കും കൂടെ ഒരു മസാലയാട്ടോ ഉണ്ടാക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടി, അല്ലാത്ത മുളക് പൊടിയും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങയുടെ നീര്, അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ. ഇന്ന് വളരെ നോർമലായിട്ടുള്ള മസാലയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ ഞാൻ കുറച്ച് ഒരു 2-3 ചെറിയ ഉള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ പകുതി മസാല ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. കാരണം എല്ലാ മസാലയും കൂടി ഒരൊറ്റ മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിലങ്ങ് പിടിച്ചു പോകും. അപ്പോൾ അതൊന്ന് കുറച്ച് മസാല മാറ്റി വെച്ചിട്ടാണ് ഞാനിവിടെ ചെമ്പല്ലി ഒന്ന് മസാല കൂട്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. ചെമ്പല്ലിയിൽ പിന്നെ പെട്ടെന്ന് മസാല കയറും. പിന്നെ നമ്മൾ നാരങ്ങയ്ക്ക് പകരമുണ്ടല്ലോ വിനീഗർ ആക്കി കഴിഞ്ഞാൽ മീൻ നന്നായിട്ട് മുറുകി കിട്ടും കേട്ടോ. നമ്മൾ വറുക്കുമ്പോൾ പൊടിയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പം അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ ഇതുപോലത്തെ ഒരു ബോക്സിലാക്കിയിട്ട് അടച്ച് വെക്കുകയാണ്. നെക്സ്റ്റ് നമുക്ക് നത്തോലിയാണ് കേട്ടോ ഫ്രൈ മസാല കൂട്ടിയെടുക്കേണ്ടത്. അപ്പോൾ നത്തോലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പകുതി മസാല ഇവിടുന്ന് മാറ്റി വെച്ചത്. പിന്നെ നത്തോലി ഫ്രൈ ചെയ്യാനാവുമ്പോൾ ഈ മസാല കൂട്ടിയതിലേക്ക് കുറച്ച് കോൺഫ്ലവറോ അരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള നത്തോലി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചെമ്പല്ലി ഇതാ ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. നത്തോലി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അത്യാവശ്യം ബിഗ് നത്തോലി തന്നെയാണ് കേട്ടോ കിട്ടിയത് ഇപ്രാവശ്യം. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനും ഒക്കെ. ഞാൻ മുളകിടുക കേട്ടോ ചെയ്തത് കുറച്ച്, പിന്നെ കുറച്ച് ഫ്രൈ ആക്കാൻ വേണ്ടി ഇങ്ങനെ മസാലയും കൂട്ടി വെച്ചു. അങ്ങനെ നമ്മൾ 2 മൺചട്ടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നിൽ ഞാൻ പരിപ്പ് ഉണ്ടാക്കുന്നു, ഒന്നിൽ ഞാൻ മുളകിട്ടത് ഉണ്ടാക്കുന്നു. അപ്പം അപ്പുറത്തുള്ളത് പരിപ്പ് ഉണ്ടാക്കുന്ന ചട്ടി, ഇത് മുളകിട്ടത് കേട്ടോ. മുളകിട്ടതിലോട്ട് വെളിച്ചെണ്ണയിലോട്ട് ഉലുവയും ജീരകവും ചെറിയ ഉള്ളി ആക്കി കൊടുത്തിട്ടുണ്ട്. മറ്റിൽ കടുകും ജീരകവും വലിയുള്ളിയും അതുപോലെ തക്കാളിയും പിന്നെ കുറച്ച് നമ്മുടെ വെളുത്തുള്ളി അതും കൂടി ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം മീൻകറിയിലോട്ട് ഇതാ കറിവേപ്പില ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പില്ലേ, തേങ്ങയില്ല കേട്ടോ ഇതിലോട്ട്. ഇതിൽ 2 തക്കാളിയും ഒരു 5-6 ചെറിയുള്ളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ അതിലുള്ളത്. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അവിടെ വെക്കുന്നുണ്ട്. 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിയണ വരെ നമുക്ക് വഴറ്റിട്ടെടുക്കണം, വേവിച്ചെടുക്കണം. അപ്പുറത്ത് നമ്മുടെ മസാല റെഡിയായപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചില്ലി ഫ്ലേക്സും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മീനിൻ്റെ മസാല ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പരിപ്പായിട്ടുണ്ടായിരുന്നു, ഒന്ന് അടച്ചിട്ട് ഞാൻ അതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പരിപ്പിലോട്ട് നിങ്ങൾക്ക് കുറച്ച് പുളി വേണമെങ്കിൽ, പുളി ഒഴിച്ചു ഒഴിച്ചില്ല എന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതും അടച്ച് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ കറി ഇവിടെ ഇതാ ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. കുറച്ച് പുളി ഒഴിക്കുന്നുണ്ട്. കുടംപുളി യൂസ് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാൻ ഈ പുളിയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് എണ്ണ തെളിയണ വരെ കുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ പരിപ്പും റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചോറ് കഴിക്കുമ്പോൾ പരിപ്പ് ഒഴിച്ച് കഴിച്ചാൽ നല്ല ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് അധികം കഴിക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പരിപ്പ് കറിയും കൂടി കൂടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മസാലയ്ക്ക് വന്നപ്പോൾ അതിലോട്ട് നത്തോലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ ഫിഷ് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരിയും കൂടെ സെറ്റാക്കിയിട്ട് എടുക്കണം. ഉപ്പേരിക്ക് ഞാൻ ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഓരോ മീനായിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ചെമ്പല്ലി ഭയങ്കര ബിഗ് ആയതുകൊണ്ടാണ് കട്ട് ചെയ്തത് കേട്ടോ. ചെറുതാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യൊന്നുമില്ല. അങ്ങനെ മീനായപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നോക്കിട്ടോ, മീൻ ഉടഞ്ഞിട്ടൊന്നുമില്ല, ഉടഞ്ഞോന്ന് നോക്കിയതാണ്. അങ്ങനെ അത് അടച്ചു വെച്ചു. മീൻകറി സെറ്റായിട്ട് മുളകിട്ടത്. ഇപ്പുറത്തത് ആ ഫിഷ് ഫ്രൈ ആയിക്കൊണ്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതേപോലെ എൻ്റെ ലാംഗ്വേജ് അറിയാണ്ടും എൻ്റെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അതിൽ ജമീല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത്ത നമുക്ക് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. Thank you so much. എന്തായാലും ലാംഗ്വേജ് അറിയാണ്ട് നമ്മൾ വീഡിയോസൊക്കെ ഇരുന്ന് കാണുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. ഇത്ത പല്ലിന് ക്ലിപ്പിട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും ഫുഡ് കഴിക്കാനൊക്കെ. അറിയാം മോളെ, കുറേ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമ്മളിവിടെ ബെഡ്ഷീറ്റൊക്കെ കുടയുമ്പോൾ വിൻഡോ ഒന്ന് ഓപ്പൺ ആക്കുകയെന്ന്. വിൻഡോ ഓപ്പൺ ആക്കൽ കുറച്ച് കമ്മിയാണ് കേട്ടോ എനിക്ക്. കുട്ടികളുടെ റൂമിലൊക്കെ കൊതു വരുമോ എന്നുള്ളൊരു പേടി. വല്ലപ്പോഴൊക്കെ ഓപ്പൺ ആക്കുള്ളൂ. കർട്ടനൊക്കെ ഫുള്ള് ഇതാക്കിയിട്ടിടും. വാതിലത്തെ കർട്ടനാണെങ്കിലൊക്കെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് തന്നെ ഇടും. പക്ഷെ വിൻഡോ ഭയങ്കരമായിട്ടൊന്നും ഓപ്പൺ ആക്കൂല കേട്ടോ. കിച്ചണിലത്തേക്ക് ഫുൾ ഓപ്പൺ ആക്കും. ബെഡ്റൂമിലത്തെ വല്ല പാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അരിച്ച് കയറുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവൂലേ, അങ്ങനെ കേട്ടോ. അപ്പം മഴക്കാലം കൂടിയല്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ ഒരു ഭാഗത്ത് നമ്മൾ ചോറൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇച്ചിരി വേവ് കുറവായിരുന്നു, അതുകൊണ്ടാണ്.
ഇതാ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. മുളകിട്ടത്, പരിപ്പ്, അതുപോലെ ഉപ്പേരി, പിന്നെ ഫിഷ് ഫ്രൈ ആക്കിയതും കൂടെ ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ എന്താ കഴിക്കുക? അച്ചാർ കഴിക്കും, തൈര് കഴിക്കും, അങ്ങനത്തെ സംഭവങ്ങൾ, ചമ്മന്തി പൊടിയൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കി ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഇനിയിപ്പോൾ എല്ലാം ഒന്ന് സെർവ് ചെയ്തെടുക്കണം, പിന്നെ കഴിക്കണം, അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. ഇന്ന് ഞാൻ കുറച്ച് കൂടുതൽ ചോറ് വെച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ മക്കൾ ഫിഷ് ഉണ്ടെങ്കിൽ വന്ന ചോറ് കഴിക്കും. പക്ഷെ ഇപ്പം വന്ന ഉടനെ ഒന്നും കഴിക്കുന്നില്ല, ഇച്ചിരി കഴിഞ്ഞിട്ടാണ് അവർ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ വന്നതും മീനുണ്ടോ ഒന്ന് ചോറ് വിളമ്പിക്കോ വിശക്കണു എന്നും പറഞ്ഞിട്ടാണ് വരിക കേട്ടോ. പക്ഷെ ഇപ്പം രണ്ടുപേർക്കും വിശപ്പിൻ്റെ അസുഖം ഭയങ്കര കുറവാണ്, എന്താണെന്നറിയില്ല, ഭയങ്കര കുറവാണ്. അങ്ങനെ നമ്മൾ ഓരോന്നും ഓരോ ബൗളിലോട്ട് എടുത്ത് എല്ലാം ടേബിളിലോട്ട് കൊണ്ടുവയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ഞാനും ഉപ്പിയും ഉമ്മിയും ഇരുന്ന് ഫുഡെല്ലാം കഴിക്കും. പിന്നെന്താണ് നിങ്ങളുടെ ഇന്നത്തെ ലഞ്ച് എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈവിൽ എൻ്റെ മെസ്സേജ് വായിച്ചില്ല, ഇത്ത ഞാൻ 3 പ്രാവശ്യം മെസ്സേജ് അയച്ചു എന്നൊക്കെ പറഞ്ഞ്. ലൈവിൽ ഇങ്ങനെ മെസ്സേജ് സ്ക്രോളായി പോയിക്കൊണ്ടിരിക്കല്ലേ, എൻ്റെ ഫസ്റ്റ് ലൈവല്ലേ. ഇനിയിപ്പോൾ എത്ര ലൈവാണെങ്കിലും ചില മെസ്സേജ് നമുക്ക് വായിക്കാൻ കിട്ടൂല കേട്ടോ, അതിനൊന്നും വിചാരിക്കല്ലേ. പിന്നെ ഇത്ത പല്ലിൽ ക്ലിപ്പിട്ടാൽ ആദ്യത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, പിന്നെ സെറ്റായിക്കോളും. അത് പിന്നെ നമുക്ക് എല്ലാതും അങ്ങനെ തന്നെയല്ലേ. പിന്നെന്താണ്, വെയിറ്റ് കുറയ്ക്കുമ്പോൾ പരിപ്പ് കഴിക്കാവോന്ന്. പരിപ്പ് കഴിക്കാം കേട്ടോ, പരിപ്പ് കഴിക്കണം. നമ്മൾ ചോറിൻ്റെ കൂടെ മസ്റ്റാണ് കേട്ടോ പരിപ്പ് കഴിക്കൽ. പരിപ്പ്, കടല, അല്ലെങ്കിൽ വലിയ വലിയ ബീൻസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് നല്ലതാണ്. ഓക്കെ, പിന്നെ കുറേ പേര് ഹായ് പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും എൻ്റെ വക ഹായ് ഉണ്ട് കേട്ടോ. ഇനി ലൈവിൽ വരുമ്പോൾ ഞാൻ എന്തായാലും പറയാം. കുറേ പേര് അതാണ് എന്നോട് വിഷമം പറയുന്നത്, അതായത് ലൈവിൽ വന്നപ്പോൾ കണ്ടില്ല, അറിഞ്ഞില്ല എന്നൊക്കെ. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, FB page, Insta പേജൊക്കെ maximum support ചെയ്യുക.